Adoor ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോട്ടയത്ത് സി എസ് ഡി എസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ സംസ്ഥാന പ്രസിഡന്റ് k.k.suresh സമരം ഉദ്ഘാടനം ചെയ്തു. ദളിതർക്കും സ്ത്രീകൾക്കുമെതിരെ അധിക്ഷേപം നടത്തിയ adoor ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോട്ടയം ടി ബി പരിസരത്ത് നിന്നാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ സമ്മേളനവും സംഘടിപ്പിച്ചു. ജനറൽ സെക്രട്ടറി സുനിൽ കെ തങ്കപ്പൻ അധ്യക്ഷനായി. adoor gopalakrishnan വിവാദ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അടൂരിൻ്റെ സിനിമകൾ ഇനി പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
സംവിധായകൻ adoor gopalakrishnan cinima conclave ഇൽ വെച്ച് നടത്തിയ ജാതീയമായ അധിക്ഷേപം, പട്ടികജാതിക്കാരായ ആളുകൾ സിനിമാ നിർമ്മാണവും സംവിധാനവും അഭിനയ രംഗത്തേക്കും ഒക്കെ കടന്നു വരുമ്പോൾ അവർക്കതിന് പ്രത്യേക ട്രെയിനിങ് കൊടുക്കണമെന്നാണ് adoor gopalakrishnan പറഞ്ഞത്. അവർക്ക് അഭിനയിക്കാൻ അറിയില്ല, സംവിധാനം ചെയ്യാൻ അറിയില്ല, കഥ എഴുതുവാൻ അറിയില്ല തുടങ്ങിയ ആരോപണങ്ങൾ ശ്രീ adoor ഗോപാലകൃഷ്ണന്റെ ഭാഗത്തുണ്ടായി. ഞങ്ങൾക്ക് സി എസ് ടി എസിന് പറയുവാനുള്ളത്, adoor gopalakrishna തന്റെ ഒരു സിനിമയുടെ പോസ്റ്റർ ഇനി കേരളക്കരയിൽ കാണില്ല. ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, adoor ഗോപാലകൃഷ്ണന്റെ ഒരു സിനിമയുടെ പോസ്റ്റർ കേരളത്തിലുടനീളം ഒട്ടിച്ചാൽ ഞങ്ങൾ വലിച്ചു കീറി ദൂരെ കളയും.
അടൂരിനെതിരെ സി എസ് ഡി എസ് നിയമ നടപടിയിലേക്ക് പോകുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷും പറഞ്ഞു. അടൂരിനെതിരെ തൻ്റേടത്തോടെ സംസാരിച്ച pushpavally എന്ന ഗായികയെ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
അവിടെ ആണത്തമുള്ള ആരുമില്ലാതിരുന്ന സാഹചര്യത്തിലാണ് പുഷ്പവതി എന്ന് പറഞ്ഞ ഒരു ഗായിക എഴുന്നേറ്റ് വന്നുകൊണ്ട് പരസ്യമായി അടൂരിനെ വെല്ലുവിളിച്ചു. അടൂര് പറയുന്നത് ശരിയല്ല, അടൂരിന്റെ പ്രസ്താവന ഞാൻ അംഗീകരിക്കത്തില്ലെന്ന് പരസ്യമായി പറഞ്ഞ തന്റെ ഇടമുള്ളൊരു വനിതാ സിനിമാ രംഗത്തുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ആ പുഷ്പവല്ലിയെ പ്രത്യേകമായി അനു- അനുമോദിക്കുകയാണ്. ഇന്ന് ഷാജികരുൺ അടക്കമുള്ള ചില ആളുകൾ, സിനിമാ സിനിമാ രംഗത്തുള്ള ചില ആളുകളൊക്കെ അടൂരിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുക, മന്ത്രിമാരടക്കമുള്ള ആളുകൾ. അടൂരിന്റെ പ്രസ്താവന പിൻ- പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അടൂരിനെ ഞങ്ങൾ തെരുവിൽ തടയുമെന്ന് പറയാൻ ഞാൻ ഈ കോട്ടയം അക്ഷര നഗരി ഉപയോഗിക്കുകയാണ്.
പ്രവീൺ വി ജെയിംസ്, സുമിത് മോൻ, ആഷ്ലി ബാബു, കെ കെ അപ്പു തുടങ്ങിയവരും സംസാരിച്ചു.